ഈ വർഷത്തിന്റെ മകരജ്യോതി ബന്ധപ്പെട്ടിട്ടുള്ള പോലീസ് ഒരുക്കങ്ങളെ നിരീക്ഷിക്കാനും വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കാൻ വേണ്ടിയാണ് ഇന്ന് ഞാൻ ഇവിടെ എത്തിയിട്ടുള്ളത്. ഈ വർഷത്തിന്റെ മകരജ്യോതി പരിപാടി സുഗമമായിട്ട് ഒരു പ്രശ്നമില്ലാതെ നടത്താൻ വേണ്ടി ഏകദേശം 5000 പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിട്ടുണ്ട്. ഇതിൽ 1800-ഓളം ആൾക്കാർ സന്നിധാനത്തും 800 ആൾക്കാർ പമ്പയും 700 ആൾക്കാർ നിലയ്ക്കലും 1050-ഓളം ആൾക്കാർ ഇടുക്കിയിലും 650 ആൾക്കാർ കോട്ടയത്തിലാണ് ഏകദേശം നമ്മൾ വിന്യസിച്ചിട്ടുള്ളത്. അതുകൂടാതെ നിങ്ങൾ എല്ലാവരും അറിയുന്ന പോലെ NDRF-ഉം പിന്നെ RAF-ന്റെ സ്ട്രെങ്ത്തും ഇവിടെ ഉണ്ട്. മകരജ്യോതി കാണാനും പിന്നെ അതിനുശേഷം ആൾക്കാർ ബുദ്ധിമുട്ടില്ലാതെ സുഗമമായിട്ട് സൗകര്യമായിട്ട് ഇറങ്ങി പോകാനുള്ള വഴക്കങ്ങളാണ് ഇവിടെ നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. തിരുവാഭരണ പ്രൊസഷൻ നടത്താൻ വേണ്ടി സ്പെഷ്യൽ സ്കീം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ ഒരു SP, 12 DYSP, 33 circle inspector അടക്കമുള്ള 1440-ഓളം പോലീസ് ഉദ്യോഗസ്ഥരാണുള്ളത്. കൂടാതെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സ് ആയിട്ടുള്ള ഒരു കോർഡിനേഷൻ മീറ്റിംഗ് നാളെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ പോലീസ് ഉദ്യോഗസ്ഥർ, ഫയർ സർവീസസ്, NDRF എല്ലാവരും പ്രധാനപ്പെട്ട എല്ലാ സ്ഥലത്തും ജ്യോതി കാണാൻ ആൾക്കാർ കയറുന്ന എല്ലാ സ്ഥലങ്ങളും പോയി നിരീക്ഷിച്ചിട്ട് അവിടുത്തെ സെക്യൂരിറ്റി ആസ്പെക്റ്റ് പരിശോധിച്ചിട്ട് വന്നിട്ടുണ്ട്. നിങ്ങളറിയാവുന്ന പോലെ ചീഫ് പോലീസ് കോർഡിനേറ്റർ ശ്രീ ശ്രീജിത്ത് ഓടൊപ്പം മകരജ്യോതി സമയത്തിലെ പമ്പയിലെ സൗത്ത് സോൺ IGP ആയിട്ടുള്ള ശ്രീ ശ്യാം സുന്ദറും നിലക്കലിലെ DIG Shrimati Ajitha Begum, Erumeli Idukki ഭാഗം നോക്കാൻ വേണ്ടി ശ്രീ സതീഷ് ബിനോ എറണാകുളം DIG ഇവിടെ ക്യാമ്പ് ചെയ്യും. ഇതാണ് ഇപ്പോൾ നമ്മൾ ഒരുക്കിയിട്ടുള്ള സൗകര്യങ്ങൾ, സന്നാഹങ്ങൾ. മകരജ്യോതി കണ്ടതിന് ശേഷം ആൾക്കാർ പോകാൻ വേണ്ടിയുള്ള എക്സിറ്റ് പ്ലാനും റെഡിയാക്കിയിട്ടുണ്ട്. എന്തെങ്കിലും തിരക്കും തെക്കും വന്നാൽ ഈ എക്സിറ്റ് പ്ലാന് ഫോഴ്സിൽ വയ്ക്കും. ഇതനുസരിച്ചിട്ടുള്ള ഒരു സ്മൂത്തായിട്ടുള്ള ഒരു എക്സിറ്റ്, ഒരു ബുദ്ധിമുട്ടില്ലാതെ ജനങ്ങൾക്ക്, ഭക്തജനങ്ങൾ പോകാൻ വേണ്ടിയും കൂടി നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇത്ര കാര്യങ്ങളാണ് ആമുഖമായിട്ട് പറയാനുള്ളത്.